മലപ്പുറത്തിന്റെ ചിരകാല സ്വപ്നമായ KSRTC bus terminal shopping complex ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ നാടിന് സമർപ്പിച്ചു. കെഎസ്ആർടിസി ആധുനികവൽക്കരണത്തിന്റെ പാതയിലാണെന്നും മലപ്പുറം ടെർമിനലിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം 3 മാസത്തിനകം ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
കൊണ്ടുവരുന്ന എംഎൽഎ ആരാണെന്നുള്ളതല്ല, അദ്ദേഹം അവതരിപ്പിക്കുന്ന വിഷയം ഈ നിയമനിർമ്മാണത്തിന് വളരെ സഹായകമാണ് എന്ന് തോന്നുമ്പോൾ അത് സ്വീകരിക്കാൻ മന്ത്രി തയ്യാറാകും. അതാണ് അതിൽ കുറഞ്ഞ രാഷ്ട്രീയമല്ല. അതാണ് നിയമനിർമ്മാണ സഭ എന്ന് പറയുന്നത്. അല്ലാതെ ഞാൻ പ്രതിപക്ഷത്തുനിന്ന് ചോദിച്ചുകൊണ്ട് കൊടുക്കേണ്ടെന്നല്ല. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ അദ്ദേഹം ഉന്നയിച്ച അമൻമെന്റുകൾ, ഭേദഗതികൾ മന്ത്രി സ്വീകരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പൊ അത്രയും കാര്യമായി കാര്യങ്ങൾ പഠിച്ച് പറയാൻ അദ്ദേഹം ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ശ്രമിക്കുന്നുണ്ട്, നിയമസഭാ സാമാജികൻ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ്. ഉബൈദുള്ളയുടെ ആത്മാർത്ഥമായ പ്രവർത്തനത്തെ ഞാൻ ഈ അവസരത്തിൽ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയെ ആരും ചോദ്യം ചെയ്യരുത്. സത്യസന്ധമായി അദ്ദേഹം പ്രവർത്തിക്കുന്നു. എന്നെ തന്നെ നമ്മൾ ഒന്നുമില്ലെങ്കിലും ഒന്ന് കാണും. എന്തിനാണെന്നറിയാം? വെറുതെ എന്ത് വന്നാൽ വെറുതെ ഒന്ന് കാണാൻ വന്നാൽ ഒരൊറ്റ പോക്കാണ്. ഇവിടെ കൂടെ കയറി അവിടെ കൂടെ ഇറങ്ങി. പക്ഷെ ആ ഒരു താല്പര്യം ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് ഞാൻ തന്നെ ചോദിക്കും, എന്തായി മലപ്പുറത്ത്, എന്തായി മലപ്പുറത്ത്? ഞാൻ എംപിയെ കാണുമ്പോൾ ചോദിക്കും, എന്തായി മലപ്പുറത്ത്? അത് വളരെ സന്തോഷത്തോടെ ആ നമ്പർ ഇട്ട് തരണമെന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം പറയുന്നതിന് ഉറപ്പുണ്ട്. അത് ഞാൻ ഏറ്റു, അത് ഇട്ട് തരും. ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിയാണ്, ഞങ്ങൾ ചെയ്യും. നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രശ്നമില്ല. അത് എന്നെ അത്ഭുതപ്പെടുത്തി. മറ്റു പല സ്ഥലങ്ങളിൽ നമ്പർ ഇട്ടില്ല. അതിന്റെ പ്രതിസന്ധി കെഎസ്ആർടിസി അനുഭവിച്ചു. ഇവിടെ നമ്പർ ഇട്ട് തന്നു. അതെല്ലാം എംഎൽഎ ആത്മാർത്ഥമായ സമീപനമാണ്. അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ദീർഘമായി പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു ദിവസമാണ്. അദ്ദേഹം സംസാരിക്കാൻ പറഞ്ഞു, ഞാൻ കൂടുതൽ അദ്ദേഹത്തെ ഇഷ്ടംപോലെ പറയാം. ഇന്ന് അദ്ദേഹത്തിന്റെ ഒരു ദിവസമാണ്, അദ്ദേഹത്തിന്റെ അഭിമാന ദിവസമാണ്.
പി ഉബൈദുള്ള എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 2.15 കോടി രൂപയുടെ ചെലവിലാണ് ആദ്യഘട്ട നവീകരണം പൂർത്തിയാക്കിയത്. ബാക്കി പ്രവൃത്തിക്കായി സർക്കാർ 5 കോടി അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഭരണാനുമതിക്കായി സമർപ്പിച്ചിരിക്കുകയാണ്. ചടങ്ങിൽ പി ഉബൈദുള്ള എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
യു.എ. ബീരാൻ സാഹിബ്, എം.പി. അന്നത്തെ മന്ത്രിമാർ, അവരുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്ത് 82. അപ്പൊ 43 കൊല്ലമായിട്ടുള്ളൂ. അപ്പൊ ഉദ്ഘാടനത്തിന് മുമ്പ് നമുക്ക് പൊളിക്കാൻ പറ്റില്ല. 50 കൊല്ലമായിട്ടില്ലല്ലോ. അത് ഉണ്ടാക്കിയത് 43 കൊല്ലമായിട്ടുള്ളൂ. അപ്പൊ അതിന്റെ അർത്ഥം എന്താ പറയുന്നത് വെച്ചാൽ നമ്മളെ മുൻഗാമികളൊക്കെ മോശക്കാരെ തിരുത്തേണ്ട ശ്രമം. ഇത് ശരിയല്ല. മുൻഗാമികൾ നിർമ്മാണം നടത്തി, അവർ നിർമ്മിച്ച കാര്യങ്ങൾ പൊളിക്കാൻ സമയം വന്നപ്പോ അത് പൊളിച്ചു നീക്കാനുള്ള നിയോഗം എനിക്ക് കിട്ടി. സമയമായപ്പോൾ അത് പൊളിച്ചു മാറ്റി. അതാണ് സത്യം.
ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി മുഖ്യാതിഥിയായി. ഉദ്ഘാടന പരിപാടിയിൽ ജില്ലാ collector VR. Vinod, KSRTC MD PS. Pramoj Shankar, നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കാരാട്ട് അബ്ദുറഹ്മാൻ, ജില്ലാ transport officer Joshi John, project civil work executive director P M. Sharaf Muhammad, PWD executive engineer K Muhammad Ismail എന്നിവർ സംസാരിച്ചു. MT news, Malappuram.
Lulu buds international Montessori school, Vengara.
ആധുനിക രീതിയിൽ സജ്ജീകരിച്ച എയർ കണ്ടീഷൻ ക്ലാസ് മുറികൾ, ഡിജിറ്റൽ സംവിധാനങ്ങൾ, മാനസികോല്ലാസത്തിനായി വശ്യമനോഹരമായി സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെ ഒരുക്കിയ വിശാലമായ പാർക്ക്.
പരിശീലന വിദഗ്ധരായ അധ്യാപികമാർ, സുരക്ഷിതമായ വാഹന സൗകര്യം, 1 വയസ്സുവരെയുള്ള കുട്ടികൾക്കായി ഒരുക്കിയ ബേബി സിറ്റിംഗ്.
വളരെ മനോഹരമായ പഠന അന്തരീക്ഷത്തിൽ വേങ്ങര, കാലിക്കറ്റ്, UAE തുടങ്ങിയ സ്ഥലങ്ങളിലെ ലുലു ബഡ്സ് ഇന്റർനാഷണൽ മോണ്ടിസോറി സ്കൂളിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ലുലു buds international Montessori school, Vengara.